നമസ്കാരം, ടുഡേ അറ്റ് malappuram ത്തിലേക്ക് സ്വാഗതം. സൗദിയിൽ അൽഖർജ് റോഡിലുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് തീപ്പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. malappuram വള്ളിക്കുന്ന് തേനിപ്പലം പറമ്പാളിൽ വീട്ടിൽ ഷെഫീഖ് ആണ് മരിച്ചത്. 3000 വനമേഖലയിൽ കാട്ടുതീ പടരുന്നു. എടവണ്ണ റേഞ്ചിൽ എടക്കോട് വന സ്റ്റേഷൻ പരിധിയിലെ മൂലേപ്പാടത്തിനും വെണ്ണേങ്കോട് ആദിവാസി കോളനിക്കുമിടയിലാണ് തീ പടർന്നത്. KSEB high tension ടവറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബീരാഞ്ചിറ ആനപ്പടി മേഖലകളിൽ 100-ലേറെ കുടുംബങ്ങൾ കിണറുകളിൽ വെള്ളം ഇല്ലാതെ ദുരിതത്തിലായി. ചെറിയ പറപ്പൂർ ചെകുത്താൻകുണ്ട് ചിറയിൽ നിന്നാണ് കൃഷിക്കായി വെള്ളം പമ്പ് ചെയ്തിരുന്നത്. ടവറിന്റെ പണിയെ തുടർന്ന് നിർത്തിവെച്ചതാണ് കുടിവെള്ളം തടസ്സപ്പെടാൻ കാരണമെന്ന് പറയുന്നു. കരുവാരക്കുണ്ട് റോഡിൽ മധുമല കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴായി. ചെങ്കോട് അടയ്ക്കാക്കുണ്ട് ഭാഗത്തേക്ക് വിതരണം നടത്തുന്ന പൈപ്പാണ് പൊട്ടിയത്. ജലക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിലാണ് ശുദ്ധജലം പാഴായത്. ട്രെയിനിന് നേരെയുള്ള കല്ലേറ് പതിവായതോടെ മുന്നറിയിപ്പുമായി റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ്. കല്ലേറ് കുട്ടിക്കളിയായി കാണാനാവില്ലെന്നും കർശന നടപടി സ്വീകരിക്കണമെന്നുമാണ് RPF മുന്നറിയിപ്പ്. തിരൂരിനും പരപ്പനങ്ങാടിക്കും ഇടയിൽ കല്ലെറിയുന്ന സംഭവങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേനലവധിക്ക് സ്കൂളുകൾ അടച്ച ശേഷമാണ് ട്രെയിനിൽ നേരെയുള്ള കല്ലെറിയൽ കൂടിയത്. കൊടുംചൂടിൽ വലഞ്ഞ് ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ. വളാഞ്ചേരിക്കടുത്ത് വെണ്ടല്ലൂരിലാണ് വോൾട്ടേജ് ഇല്ലാത്തതിനാൽ ആഴ്ചകളായി ഫാൻ പോലും തിരിയാതെ ജനങ്ങൾ വിയർത്തൊലിച്ച് കഴിയുന്നത്. വേനൽക്കാലമായതിനാൽ വൈദ്യുതിയുടെ അമിതമായ ഉപയോഗമാണ് വോൾട്ടേജ് ക്ഷാമത്തിന്റെ പ്രധാന കാരണം. അരിമ്പ്രമലയിൽ മണിക്കൂറുകളോളം നീണ്ട തീപിടുത്തം. മിനിയൂട്ടി അരിമ്പ്ര വാളക്കുളം മേഖലയിലാണ് തീപിടിച്ചത്. അഗ്നിരക്ഷാ സേനാംഗങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ തീപിടിച്ചതിനാൽ തീയണക്കുന്നതിന് പ്രയാസം നേരിടുന്നുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. ഇതോടെ ടുഡേ അറ്റ് malappuram അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.